എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ the quiet place എന്ന് പറയുന്ന ഒരു സിനിമയെ പറ്റിയിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ? The quiet place എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു സർവൈവർ ത്രില്ലർ ഹൊറർ കാറ്റഗറിയിൽ പെടുന്ന ഒരു സിനിമയായിരുന്നു. അത്തരത്തില് സർവൈവർ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് the bird box എന്ന് പറയുന്ന ഒരു സിനിമ. ഈ ഒരു സിനിമയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Welcome back to the secret book. രണ്ടായിരത്തി പതിനെട്ടില് നെറ്റ്ഫ്ലിക്സ് മുഖാന്തരം റിലീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ഹൊറർ ത്രില്ലർ ചിത്രമാണ് ബേർഡ് ബോക്സ് എന്ന് പറയുന്നത്. ക്വയറ്റ് പ്ലേസ് എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ പരിചയപ്പെട്ടത് ശബ്ദം അനുവദനീയമല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചാണെങ്കിൽ ബേർഡ് ബോക്സ് എന്ന് പറയുന്ന ഈ ഒരു സിനിമ സംസാരിക്കുന്നത് കാഴ്ച അനുവദനീയമല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചാണ്. സൂസൻ ബിയർ സംവിധാനം ചെയ്ത കഥയിൽ സാന്ദ്ര ബുള്ളക്കാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ലോകത്തിൽ അസാധാരണമായിട്ടുള്ള ഒരു സംഭവം നടക്കുകയാണ്. ഒരു ഡെവിലിഷ് ക്രിയേച്ചർ. ഡെവിലിഷ് ക്രിയേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് രൂപമൊന്നുമില്ലാത്ത ഒരു ശക്തി. ഈ ഒരു ക്രിയേച്ചറിനെ ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ നോക്കുന്ന ആളുകൾ സ്വയം തന്നെ കൊലപ്പെടുത്തുകയാണ്. ഇത്തരത്തിലെ ഒരു പ്രദേശത്തിലെ ഭൂരിഭാഗം ആളുകളും സ്വയം മരിക്കുന്നു. ഇങ്ങനെ ഒരു ലോകത്ത് മലോറി എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രം തന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു സുരക്ഷിത സ്ഥാനം തേടി പോകുന്നതാണ് സിനിമയുടെ പ്രധാന കഥാപശ്ചാത്തലം എന്ന് പറയുന്നത്. ഒരേ ഒരു നിയമം മാത്രമാണുള്ളത്, ഒരു കാരണവശാലും കണ്ണു തുറന്ന് നോക്കാനായിട്ട് പാടില്ല. എത്രയൊക്കെ ശബ്ദം കേട്ടാലും എന്ത് വിധത്തിലുള്ള ശബ്ദങ്ങൾ കേട്ടാലും ഒരു വിധത്തിലും കണ്ണു തുറന്ന് ആ ഒരു പ്രദേശത്തേക്ക് നോക്കാനായിട്ട് പാടില്ല. ഇത്തരത്തില് വളരെ പ്രായം കുറഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ടിട്ട് അതിജീവനം നടത്താനായിട്ട് വളരെയധികം പാടുപെടുന്ന ഒരമ്മയെ സിനിമയിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുഞ്ഞുങ്ങളുടെയും തന്നെയും കണ്ണുകൾ കറുത്ത തുണി കൊണ്ട് കെട്ടിയ ശേഷം മലോറി അവരെയും കൊണ്ട് കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ വഴിമധ്യേ ഇവർക്ക് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ഭയം, വിശപ്പ്, ഒരമ്മയുടെ വേദന തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കഥാപാത്രങ്ങളുടെ സാഹചര്യവുമായിട്ട് പ്രേക്ഷകനെ കൂടുതൽ ബന്ധിപ്പിക്കുന്നു. സാന്ദ്ര ബുള്ളക്കിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഒരു പെർഫോമൻസ് ആയിരുന്നു ബേർഡ് ബോക്സ് എന്ന് പറയുന്ന ഈ ഒരു സിനിമയിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ കാണുന്ന ആളുകൾക്ക് വളരെയധികം ഇമോഷണലി കഥാപാത്രങ്ങളുമായിട്ട് കണക്ട് ആവാനായിട്ട് പറ്റുന്നുണ്ട്. അത്രയധികം ഡീപ്ലി നമ്മളെ ഇമോഷണലി കണക്ട് ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു സിനിമ കൂടിയാണ് ബേർഡ് ബോക്സ് എന്ന് പറയുന്നത്. കൂടാതെ വളരെ മികച്ച ഒരു ഹൊറർ ത്രില്ലർ എക്സ്പീരിയൻസ് തരാനായിട്ടും ഈ ഒരു സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ക്വയറ്റ് പ്ലേസ് എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ പറഞ്ഞ സമയത്ത് നമ്മൾ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു സിനിമയുടെ സൗണ്ട് ഡിസൈനിങ്ങിനെ പറ്റിയിട്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഈ ഒരു സിനിമയിലെ സൗണ്ട് ഡിസൈനിങ്ങും.
ടോപ്പ് ലെവലിലാണ് ഈ ഒരു സിനിമയുടെ സൗണ്ട് ഡിസൈനിങ്, സൗണ്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് വളരെ മികച്ച ഒരു ഹൊറർ എക്സ്പീരിയൻസ് തരാനായിട്ടും ഈ ഒരു സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ വലിയ രീതിയിലുള്ള ലാഗുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വളരെയധികം എൻഗേജിങ് ആയിട്ടും വളരെയധികം ആകാംക്ഷയോട് കൂടിയും പ്രേക്ഷകനെ പിടിച്ചിരുത്താനായിട്ട് കഴിയുന്ന വളരെ മികച്ച ഒരു സിനിമ തന്നെയാണ് the bird box എന്ന് പറയുന്നത്. നിങ്ങൾ ക്വയറ്റ് പ്ലേസ് പോലെയുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന വളരെ മികച്ച ഒരു ചിത്രമായിരിക്കും the bird box എന്ന് പറയുന്നത്. സോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ഒരു സിനിമയുടെ സ്പിൻ ഓഫ് സീക്വൽ ആയിട്ടുള്ള the bird box Barcelona എന്ന് പറയുന്ന ഒരു ചിത്രം കൂടി പുറത്തിറങ്ങിയിട്ടുണ്ട്. സോ ഈ ഒരു സിനിമ കാണുന്നവർ തീർച്ചയായിട്ടും അതുകൂടി കാണാനായിട്ട് ശ്രമിക്കുക. സോ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത ബുധനാഴ്ചത്തെ ഫിലിം റിവ്യൂ എപ്പിസോഡിൽ കാണാം. So until then, it's me Jaswin from Secret Book signing off.